നമസ്കാരം. രണ്ടാം എൽ ഡി എഫ് സർക്കാർ പ്രതീക്ഷയ്ക്കൊത്ത ഉയർന്നില്ല എന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. സാമ്പത്തിക ഞെരുക്കമാണ് ഇതിനൊക്കെ പ്രധാനമായും കാരണമായതെന്നതാണ് അദ്ദേഹം ആവർത്തിച്ചു പറയുന്നത്. ലക്ഷ്യമിട്ട കാര്യങ്ങൾ സർക്കാരിന് നടത്താൻ സാധിച്ചില്ല എന്നും ബിനോയ് വിശ്വം തുറന്നടിച്ചു. എൽ ഡി എഫിന് സംഭവിച്ചത് പ്രതീക്ഷിക്കാത്ത തോൽവി തന്നെയാണ്. ആ തോൽവിക്ക് പിറകിൽ ജനങ്ങളുടെ സ്നേഹത്തിന്റെ മുന്നറിയിപ്പ് കൂടെയുണ്ട് എന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. ആ പാഠം സി പി ഐ പഠിക്കുന്നുണ്ട്, സി പി എമ്മും പഠിക്കണം. തിരുത്തൽ ശക്തിയായി മുന്നണിയിൽ തുടരുമെന്നും ബിനോയ് വിശ്വം പറയുകയാണ്. സമാന വിമർശനം കഴിഞ്ഞ ദിവസവും ബിനോയ് വിശ്വം ഉയർത്തിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഇടതുപക്ഷത്തിനുള്ള ജനങ്ങളുടെ മുന്നറിയിപ്പാണ് എന്നും വിധിയെഴുത്താണ് എന്നും അത് ഉൾക്കൊള്ളണമെന്നും ഒക്കെയാണ് ബിനോയ് വിശ്വം വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്നത്. പക്ഷേ പരാജയം വിഷമമുണ്ടാക്കുന്നുണ്ട് എങ്കിലും അത് എല്ലാത്തിനും അവസാന വാക്കല്ല എന്ന് അദ്ദേഹം പറയുകയാണ്. സി പി ഐയെ സംബന്ധിച്ച് ജനങ്ങൾ മാത്രമാണ് യജമാനന്മാർ എന്നതായിരുന്നു കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ ബിനോയ് വിശ്വം പറഞ്ഞത്. പക്ഷേ ഈ ഒരു നടപടി, ഈ തെറ്റുതിരുത്തൽ നടപടി പിണറായി സർക്കാരിനെ കൊണ്ടോ അല്ലെങ്കിൽ സി പി എമ്മിനെ കൊണ്ടോ അംഗീകരിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണോ എന്ന് ചോദിച്ചാൽ അത് അങ്ങനെയാണ് എന്ന് പറയാൻ യാതൊരുവിധ സാഹചര്യവും ഈ പാർട്ടിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല എന്ന് വേണം സംശയമില്ലാതെ പറയാൻ. കാരണം പണ്ട് കാഴ്ചവെച്ച അതേ മോഡൽ ധൂർത്ത് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളീയത്തിന്റെ രണ്ടാം ഭാഗം നടക്കാൻ പോകുന്നു എന്ന കാര്യം നമുക്കറിയാം. അത് കോടിക്കണക്കിന് രൂപ പരിപാടിയുടെ പേരിൽ ചിലവാകും. പൊതുഖജനാവിൽ നിന്നാണ് എടുക്കുക. ജനങ്ങളുടെ പണം ധൂർത്തടിപ്പിക്കാൻ തന്നെയാണ് ആ പണം വിനിയോഗിക്കുക. അപ്പോ ഈ പരിപാടി സ്പോൺസർ ആണ്, സ്പോൺസർമാരുണ്ടാകുമെന്നൊക്കെയാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. എങ്കിൽ പോലും കഴിഞ്ഞ തവണത്തെ കേരളീയം പരിപാടി സ്പോൺസർമാരുടേതായിരുന്നു എന്ന് പറഞ്ഞതെങ്കിൽ പോലും അതിന്റെ പേരിൽ നിരവധി തുക പൊതുഖജനാവിൽ നിന്ന് ഈ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ കണ്ടെത്തിയത് നാം കണ്ടു. അത് അതേപോലെ തന്നെ ഇപ്പോൾ അടുത്ത കേരളീയം പരിപാടി നടത്താൻ പോകുകയാണ്. കേരളീയം പരിപാടിയുടെ ഭാഗമായിട്ട് സ്പോൺസർമാരെ കണ്ടെത്താൻ മേയർ ആര്യ രാജേന്ദ്രന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പരിപാടിയുടെ ആകമൊത്തത്തിലുള്ള നടത്തിപ്പ് കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ സ്വന്തം മരുമകനായിട്ടുള്ള പി എ മുഹമ്മദ് റിയാസ് ആണ്. അപ്പോ ഈ കാര്യങ്ങളൊക്കെ ജനങ്ങളെ വീണ്ടും വീണ്ടും വെട്ടിലാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെ മുന്നോട്ടേക്ക് പോകുന്ന ഓരോ ദിവസവും സി പി എമ്മും പാർട്ടിയും അവരുടേതായിട്ടുള്ള രീതിയിൽ തന്നെയാണ് മുന്നോട്ടേക്ക് പോകുന്നത് എന്നതിൽ നമുക്ക് പ്രത്യേകിച്ച് സംശയമൊന്നുമില്ല. അവർ തെറ്റിദ്ധരുത്തുന്നു, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ വാക്കുകളിൽ മാത്രം ഒതുക്കുന്ന ഒരു കാര്യമാണ് എന്നത് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇന്ന് കഴിഞ്ഞ ദിവസം ഇപ്പോൾ മാസപ്പടി കേസ് വിധി വരുന്നു. ആ മാസപ്പടി കേസിൽ ഇതുവരെയുള്ള വാദങ്ങളൊന്നും സർക്കാരിനെതിരെ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതായത് വീണ വിജയന്റെ പ്രതികരണ പ്രകാരം അവരുടെ ഒരു വിഷയം എന്ന് പറയുന്നത് രാഷ്ട്രീയപരമായ കാര്യമല്ല, താനൊരു I T സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെന്ന് മുഖ്യമന്ത്രിയുടെ മകൾ പറയുകയാണ്. അതുപോലെ തന്നെ സർക്കാരിനെയും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊന്നും തന്നെ ചോദ്യം ചെയ്യേണ്ടതില്ല. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് സർക്കാർ ഒന്നും വീണ വിജയൻ അനുകൂലമായി ചെയ്തില്ല എന്നുള്ള തരത്തിലൊക്കെയാണ് കഴിഞ്ഞ ദിവസം വിധി വന്നത്. അപ്പോ ഇതൊക്കെ ഈ നാട്ടിൽ അധികാരമുള്ളവർക്ക് ഈ നാട്ടിൽ എന്തും സംഭവിക്കാം, എന്തും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയാണോ സി പി എമ്മിന് തോൽവി നേരിടാൻ കാരണമായിട്ടുള്ള വിഷയം, ആ വിഷയങ്ങളൊക്കെ അതേപോലെ തന്നെ തുടരുന്നു എന്ന് വേണം പറയാൻ. അതായത് പ്രധാനപ്പെട്ടത് ഇടതു സർക്കാരിന്റെ ധൂർത്ത്, അതിൽ യാതൊരു മാറ്റവുമില്ലാതെ അതേപോലെ തന്നെ തുടരുകയാണ്. കേരളീയം നടത്താൻ പോകുന്നു. നവകേരള സദസ്സിന് വേണ്ടി ഒരുക്കിയ ബസ് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടത്തിൽ ഇന്ന് ഓടുന്നത് നാം കാണുന്നുണ്ട്. അപ്പോൾ ധൂർത്തിന്റെ കാര്യത്തിൽ യാതൊരുവിധ മാറ്റവും വരുത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊണ്ട് സാധിച്ചിട്ടില്ല. രണ്ടാമത്തേതെന്ന് പറയുന്നത് അഴിമതിയാണ്. കരുവന്നൂർ കേസും കണ്ടല കേസും ഉൾപ്പെടെയുള്ള നിരവധി കേസുകൾ ഇപ്പോഴും തെളിയിക്കപ്പെടാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് സഖാക്കന്മാരുടെ നേതൃത്വത്തിൽ ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ എന്തായാലും ഇടത് സർക്കാർ തെറ്റ് തിരുത്തൽ നടപടിയിലൂടെ മുന്നോട്ട് പോകുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. അവർക്ക് സി പി ഐ തെറ്റ് തിരുത്തിയാൽ പോലും സി പി എമ്മിന് തെറ്റ് തിരുത്തുക എന്ന് പറയുന്നത് ഒരിക്കലും സാധിക്കാത്തൊരു വിഷയമായി തന്നെ പോവുകയാണ്. എന്തായാലും സി പി എമ്മും സി പി ഐയും തമ്മിൽ സ്വരച്ചേർച്ചകൾ ഉണ്ടാകുന്നു എന്നത് ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർ വീണ്ടും വീണ്ടും പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിലൂടെ വ്യക്തമാകുകയാണ്. എന്തായാലും ഇടതു മുന്നണി ഒരുമിച്ച് നിന്നാൽ മാത്രമേ അവരുടെ ഒരു വിജയം യാഥാർത്ഥ്യമാകൂ എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അവർ അവർ തന്നെ തമ്മിൽ തല്ലുന്നൊരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ എത്തുന്നത്. എന്തായാലും സഖാവ് അല്ലെങ്കിൽ കമ്മ്യൂണിസം എന്നൊരു ആശയത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്ന സി പി ഐ വിഭാഗം പറയുമ്പോൾ പോലും സി പി എമ്മിന്റെ ധാർഷ്ട്യത്തിനും ധൂർത്തിനും അഹങ്കാരത്തിനും ഒന്നും യാതൊരു കുറവുമില്ല എന്ന് വേണം പറയാൻ. മേയർ ഡ്രൈവർ തർക്കത്തിൽ ആ യദുവിന് ഇന്നും നീതി കിട്ടിയിട്ടില്ല. അതിനുവേണ്ടി ഇവിടുത്തെ സർക്കാരോ മേയറോ തന്നെ ഇടപെട്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും തെറ്റുപറ്റി ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചു പോയി, ഇനിയെങ്കിലും ആ മനുഷ്യനും കുടുംബവും മര്യാദയ്ക്ക് ജീവിച്ചോട്ടെ എന്ന് കരുതി മേയർ സ്വമേധയാ പോലും ആ മനുഷ്യന്റെ കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴും നമുക്ക് ശ്രദ്ധേയമാകുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരനെ രക്ഷപ്പെടുത്താനോ അവർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനോ ഇവിടുത്തെ സർക്കാർ, എന്തായാലും ഇടത് സർക്കാരിനെ കൊണ്ട് സാധിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഇവർക്ക് എത്രത്തോളം സ്ഥാനം ലഭിക്കും എന്ന കാര്യം സംശയമാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനം എഴുതിയ വിധി, ജനം നൽകിയ മുന്നറിയിപ്പ് എന്താണോ അത് ഒന്നും മനസ്സിലാക്കാതെ വീണ്ടും പണ്ടത്തെ അതേ രീതിയിൽ തന്നെ ഭരണം തുടരുകയാണ് ഇടത് സർക്കാർ എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം.